പാദപൂജ വിവാദത്തിന് പിന്നാലെ സംസ്ഥാനത്തെ സ്കൂളുകളിൽ മതപരമായ പരിപാടികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ വിദ്യാഭ്യാസ വകുപ്പ് മതപരമായ ഉള്ളടക്കമുള്ള ചടങ്ങുകൾക്ക് പൊതു ഉണ്ടാക്കാനാണ് ശ്രമം പ്രാർത്ഥനാ ഗാനമടക്കം പരിഷ്കരിക്കുന്നതും പരിഗണനയിലുണ്ട് ഇതിനിടെ പാദപൂജയിൽ ഗവർണർക്ക് മറുപടിയുമായി ബാലസംഘവും രംഗത്തെത്തി സമീപകാലത്തായി വന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഇടപെടൽ സ്കൂൾ സമയമാറ്റം സൂമ്പ ഏറ്റവും ഒടുവിൽ പാതപൂജ എന്നിങ്ങനെ പലവിധ കാര്യങ്ങളിൽ മതസംഘടനകളുടെ ഇടപെടൽ വർദ്ധിച്ചു വർദ്ധിച്ചുവരുന്നുവെന്ന് വകുപ്പ് വിലയിരുത്തുന്നു ഈ പശ്ചാത്തലത്തിൽ സമഗ്ര പരിഷ്കരണത്തിനൊരുങ്ങുകയാണ് വിദ്യാഭ്യാസ വകുപ്പ് ഏതെങ്കിലും മതസ്ഥർക്ക് താൽപര്യമുള്ളതോ ഇല്ലാത്തതോ ആയ ചടങ്ങുകൾ സ്കൂളുകളിൽ ഉൾപ്പെടുത്തുന്നത് ശരിയല്ല എന്നാണ് വിലയിരുത്തൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കും പറ്റുന്ന തരത്തിലുള്ള മാറ്റമാണ് പരിഗണിക്കുന്നത് ആദ്യഘട്ടത്തിൽ പ്രാർത്ഥനാഗാനം പരിഷ്കരിക്കാൻ ആലോചനയുണ്ട് വിശദമായ പഠനത്തിനുശേഷമാകും അന്തിമ തീരുമാനം പാദപൂജയെ ന്യായീകരിച്ച ഗവർണർക്കെതിരെ ഇതിനോടകം തന്നെ ഇടതു സംഘടനകൾ രംഗത്ത് വന്നിട്ടുണ്ട് കുട്ടികളെ കൊണ്ട് കാൽ പിടിപ്പിക്കുന്നത് ഏത് സംസ്കാരത്തിന്റെ ഭാഗമെന്ന ബാൽസംഘം സംസ്ഥാന പ്രസിഡന്റിന്റെ ചോദ്യം കുട്ടികളെ നിവർന്നു നിൽക്കാനാണ് പഠിപ്പിക്കേണ്ടത് കാല് ഏത് സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലേക്ക് കുട്ടികളെ വിദ്യാർത്ഥികളെ കാല് പിടിക്കാൻ വേണ്ടി പഠിപ്പിക്കേണ്ടത് എന്നുള്ളതാണ് പാദപൂജ വിഷയത്തിൽ സ്കൂൾ അധികൃതരെ വിമർശിച്ചും പിന്തുണച്ചും പലവിധ അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട് അതിനാൽ തന്നെ വിദ്യാഭ്യാസ വകുപ്പിന്റെ തുടർ നടപടി നിർണായകമാകും ഗോപാല് ശീലാസനന് റിപ്പോർട്ടർ തിരുവനന്തപുരം